Hi all, welcome our channel. ഞാനിപ്പോൾ മുക്കാൽ കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തതാണ്. നമുക്കൊരു കുക്കറിലിട്ട് ഇതിനെ ഒന്ന് ഒരു മൂന്നോ നാലോ വിസിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അടുപ്പത്ത് വെച്ച് ഒന്ന് വിസിലിട്ടെടുക്കാം. ഞാനിപ്പോൾ നാല് വിസിലിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ചതയ്ക്കുന്നത്. ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു അഞ്ചോ ആറോ വലിയ വെളുത്തുള്ളിയും ഒരു പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഒരു ബട്ടർ ഒരു പാനിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ് അതുകൂടെ ചേർത്ത് നമുക്ക് ചതച്ച് വെച്ച കൂട്ടൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ബ്രൗൺ നിറം ഒന്നും ആകേണ്ട ആവശ്യമില്ല, ഒന്ന് വഴറ്റി കിട്ടിയാൽ മതിയാകും. മതിയാകും, ഇത്രയും മതി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇനി വേവിച്ച് വെച്ചേക്കുന്ന മട്ടൺ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഇത്രയും ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു മിക്സിയുടെ ജാറ് വെച്ച് ഞാനൊരു പത്തിരുപത് കാഷ്യൂ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പിടി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഈ പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മട്ടൻ കുറുമ ആണ് ഞാൻ തയ്യാറാക്കുന്നത്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറൂടെ കഴുകി അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. മട്ടൻ കുറുമ വയ്ക്കും, മട്ടനായിരുന്നാലും ബീഫായിരുന്നാലും കുറുമ വയ്ക്കുമ്പോൾ നന്നായിട്ട് ഇറച്ചി വേകണം. ഇനി മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീമാണ് ഞാൻ ചേർക്കുന്നത്. ഇത് ചേർത്ത് കഴിയുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റും നല്ല വൈറ്റ് കളറും കിട്ടും.
അങ്ങനെ മട്ടൻ കുറുമയ്ക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് പാകമായി വരണം. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. മട്ടൻ നന്ന നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇതിൽ നല്ല സോഫ്റ്റായിട്ട് വെന്താൽ മാത്രമേ മട്ടൻ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ മട്ടൻ കുറുമ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.